മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
Level Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മലയാള നിരൂപണ സാഹിത്യത്തിലെ ശ്രദ്ധേയനായ നിരൂപകനും കേരളത്തിലെ സാഹിത്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖ വ്യക്തിത്വവുമായിരുന്ന കുട്ടിക്കൃഷ്ണൻ മാരാരുടെ ഓർമ്മയ്ക്കായി ജന്മനാടായ തൃപ്രങ്ങോട് ഗ്രന്ഥശാല, സാംസ്കാരിക കേന്ദ്രം എന്നിവ ഉൾപ്പെടുന്ന ഉചിതമായ സ്മാരകം പണിയണമെന്ന് പുരോഗമന കലാസാഹിത്യ സംഘം തൃപ്രങ്ങോട് യൂണിറ്റ് രൂപീകരണ യോഗം ആവശ്യപ്പെട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുകസ തവനൂർ ഏരിയ സെക്രട്ടറി കെ പി നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. കെ വി ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. പുകസ ഏരിയ ട്രഷറർ സി കെ റസാഖ് പ്രവർത്തന പരിപാടികൾ വിശദീകരിച്ചു. എ സജിത്ത്, കെ പി താജുദ്ദീൻ, പ്രദീപ് കരിക്കാട്ട്, സമീര യാഷിഖ് എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി പ്രസിഡന്റ് കെ പി മുഹമ്മദ് യാഷിഖ്, വൈസ് പ്രസിഡന്റുമാരായി ജാസ്മിൻ കളരിക്കൽ, പി കെ കൃഷ്ണകുമാർ, സെക്രട്ടറി മധു പുത്തനയിൽ, ജോയിന്റ് സെക്രട്ടറിമാരായി K V Chandrasekharan, Sreekala Prakash, treasurer V K Unnikrishnan എന്നിവരെയും തെരഞ്ഞെടുത്തു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.